ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫിൻ്റെ tenderlion വെച്ചിട്ട് ഒരു സ്റ്റീക്കിൻ്റെ റെസിപ്പി ആട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ, പോകാം വീഡിയോയിലേക്ക്.
ഹലോ ഡിയേഴ്സ്, അപ്പോൾ സ്റ്റീക്കിലേക്ക് beef എങ്ങനെ കട്ട് ചെയ്യണമെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ കത്തി ഒന്ന് മൂർച്ച ചെയ്തെടുക്കാം കേട്ടോ. beef നമ്മൾ കട്ട് ചെയ്യുമ്പോൾ വളരെയധികം കെയർഫുള്ളായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഈ beef ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് ഇതുപോലെ കട്ട് ചെയ്യാതെയാണ് വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതിനകത്ത് ഈ വൈറ്റ് പോർഷൻ ഉണ്ടെങ്കിൽ അതൊന്ന് റിമൂവ് ചെയ്ത് മാറ്റണം. ഫസ്റ്റ് ചെയ്യേണ്ട തിങ് അതാണ്. അപ്പോൾ ഞാനിത് ഈ ഒരു വൈറ്റ് പോർഷനൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് മാറ്റുവാണ്. പിന്നെ ഈ tenderlion പീസ് എന്ന് പറഞ്ഞാൽ നല്ല, അതായത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള പീസാണ്. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തെടുക്കാൻ നമുക്ക് വളരെ പാടാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് ഫ്രീസറിൽ ഒരു 10 മിനിറ്റ് വെച്ചേക്കും. അപ്പോൾ നമ്മളിതുപോലെ നല്ല കട്ട് ചെയ്ത് കിട്ടും. പിന്നെ നമ്മൾ കത്തി ഉപയോഗിച്ച്, ഒരു മൂർച്ചയുള്ള കത്തി ഉപയോഗിച്ച് ഇതുപോലെ വളരെ കനം കുറച്ച് വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇതൊരു ടിപ്പാണ്. ഈ ഒരു ടിപ്പ് നിങ്ങൾ ഫോളോ ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതുപോലെ നല്ല മാർബിൾ എഫക്റ്റിൽ beef കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മളിത് കുക്ക് ചെയ്യേണ്ടത് ബട്ടറിലാട്ടോ. അപ്പോൾ ബട്ടറിൽ നമ്മൾ കുക്ക് ചെയ്യുകയെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ബട്ടറിൻ്റെ കുറച്ച് പീസ് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് തീ മാറ്റിയ ശേഷം നമ്മൾ ഈ ബീഫിൻ്റെ പീസ്, സ്റ്റീക്കിൻ്റെ പീസെല്ലാം നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഈ steak തയ്യാറാക്കുമ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് വളരെ മിനിമം ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അപ്പോൾ ഇതിൻ്റെ കുക്ക് ചെയ്യേണ്ട ടൈം ഏകദേശം ഒരു 6 മിനിറ്റ് വരെ മതി കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു പീസിൻ്റെ വലുപ്പവും അതുപോലെ തന്നെ അതിൻ്റെ തിക്നെസ്സും അനുസരിച്ച് സമയം 1-2 മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും വേരി ചെയ്യും. പിന്നെ ഒരു വശം നന്നായിട്ടൊന്നൊരു കളറൊക്കെ മാറി കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിടാം. അതുപോലെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്ന ഒരു പ്രധാന ഇൻഗ്രീഡിയൻറ്റ് കുരുമുളക് പൊടിയും സോൾട്ടുമാണ്. അപ്പോൾ കുരുമുളക് പൊടി നമ്മൾ അപ്പം ക്രഷ് ചെയ്തെടുക്കുകയെന്ന് വെച്ചാൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പം നമ്മൾ അപ്പം ക്രഷ് ചെയ്ത് ചേർത്ത കുരുമുളക് പൊടി വെച്ചാൽ നല്ലൊരു എരിവും അതുപോലെ തന്നെ നല്ലൊരു ഫ്ലേവറും കിട്ടാൻ വേണ്ടി ഞാൻ അപ്പം തന്നെ ഒന്ന് ക്രഷ് ചെയ്തിട്ടാണ്, ഫ്രഷായിട്ട് ക്രഷ് ചെയ്തിട്ടാണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് സ്വല്പം സോൾട്ടും കൂടി ഇതുപോലെ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് മറിച്ചിടാം. ഒരു 3-4 മിനിറ്റ് മാക്സിമം കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമ്മൾ തിരിച്ചിടണം കേട്ടോ. ഒരുപാട് നേരം വെക്കരുത്. അതായത് ശരിക്കും പറഞ്ഞാൽ അടിവശത്ത് കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്കിത് മറിച്ചിടാം. അതൊന്ന് ഒരെണ്ണം ഒന്ന് നിങ്ങൾ മറിച്ചിട്ട് നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏകദേശം ഈ ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് വരുമ്പോഴാണ് നമ്മളിത് തിരിച്ചിടേണ്ടത്. ഈ സെയിം പ്രോസസ്സ് തന്നെ നമ്മൾ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യണം. അതായത് നമ്മൾ കുരുമുളക് പൊടി ഇതുപോലെ ഫ്രഷായിട്ട് പൊടിച്ചത് ഇതുപോലെ ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അല്പം സോൾട്ടും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. വളരെ കുറച്ച് മതി, ഒരുപാട് മീൻസ് കുരുമുളക് പൊടിയൊന്നും ഇട്ട് കൊടുക്കണ്ട, കുറച്ച് കുറച്ച് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു വെളുത്തുള്ളി ഇതിനകത്ത് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്ന ഒരു ഫാക്ടർ കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ഇതുപോലെ ജസ്റ്റ് ഒരു കത്തി വെച്ച് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ഇങ്ങനെ ക്രഷ് ചെയ്യുക. ക്രഷ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഈ വെളുത്തുള്ളിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഈ ബട്ടറും വെളുത്തുള്ളിയുടെ ഒരു ടേസ്റ്റും കുരുമുളക് പൊടിയും സോൾട്ടും ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് വരുമ്പോഴാണ് ഈ ഒരു സ്റ്റീക്കിന് നല്ലൊരു ടേസ്റ്റ് വരിക. അപ്പോൾ ഇങ്ങനെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ നിങ്ങളെല്ലാവരും. എല്ലാവർക്കും ഈ ഒരു സ്റ്റീക്കിൻ്റെ വീഡിയോ ഇഷ്ടമാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോ കാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ സ്റ്റീക്ക് കഴിക്കാൻ പോവാണ്. ഈ ഒരു അതായത് ഈ ഒരു വെളുത്തുള്ളിയും കൂടി ചേർത്ത് വേണം നമ്മളിത് കഴിക്കാൻ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.